നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ മുപ്പത്തിമൂന്നാം രക്തസാക്ഷി ദിനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇരിഞ്ഞാലക്കുടയിൽ ആചരിച്ചു. ഇരിങ്ങാലക്കുട രാജീവ് ഗാന്ധി മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ കെ പി സി സി മുൻ general secretary M P Jackson ഭദ്രദീപം തെളിയിച്ച് പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സോമൻ ചിറ്റേത്ത്, മണ്ഡലം president C S Abdul Haq, D C C secretary Sonia Giri, municipal chairperson Suja Sanjeev Kumar, M R Shaju, V C Varghese, K C James, Joseph Chacko, Jaison Parekkadan, Justin John, Sanal Kallookaran, Jomon Manath തുടങ്ങിയവർ പങ്കെടുത്തു. മുൻ എം എൽ എയും കോൺഗ്രസ് നേതാവുമായ രാഘവൻ പുഴയക്കടവിലിന്റെ ചരമവാർഷികം ആചരിച്ചു.
കാറളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പുഷ്പാർച്ചനയും അനുസ്മരണവും കാട്ടൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഷാറ്റോ കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
എന്ന വികാരം നെഞ്ചിലേറ്റുവാങ്ങിയ ഒരു മഹത് വ്യക്തിത്വമാണ് നമ്മെ വിട്ടുപിരിഞ്ഞിട്ടുള്ളത്. വിട്ടുപിരിഞ്ഞ് പത്തൊമ്പത് വർഷം പൂർത്തിയാകുന്നു. ആ അനുസ്മരണം നമ്മളിന്ന് അദ്ദേഹത്തിന്റെ സ്മരണ നമ്മൾ ഈ അവസരത്തിൽ നേരത്തെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ദീർഘകാലം കേരളത്തിലെ നിയമസഭയിൽ കൊല്ലൂരിന്റെ പ്രതിനിധിയായി പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ പോലും കാറളം എന്ന വികാരം മനസ്സിൽ നിന്നും മാറ്റാതെ കാറളത്തിന് സ്വന്തമായി ഒരു വ്യക്തിത്വം നേടിക്കൊടുത്ത, അതിനപ്പുറത്തേക്ക് കാറളം സ്വന്തമായി നമ്മൾ പറയുന്നത് സാധാരണ പറയുന്ന പോലെ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയുള്ള പ്രാപ്തിയാക്കുന്ന രീതിയിൽ കാറളത്തെ സ്നേഹിച്ച് അതിനുവേണ്ടി പ്രവർത്തിച്ച് അവസാന കാലഘട്ടം ആ കാറളത്തിന്റെ മണ്ണിൽ തന്നെ എരിഞ്ഞടങ്ങിയ നേതാവ്.
മണ്ഡലം പ്രസിഡന്റ് ബാസ്റ്റിൻ ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സീനിയർ കോൺഗ്രസ് നേതാവ് തങ്കപ്പൻ പാറയിൽ, ഇരിങ്ങാലക്കുട കാർഷിക ഗ്രാമ വികസന bank president Thilakan Poyyara, K S U ജില്ലാ സെക്രട്ടറി ഗോകുൽ വേദാടി, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സഞ്ജയ് പെരുമ്പിള്ളി, പഞ്ചായത്ത് മെമ്പർ ലൈജു ആന്റണി, മണ്ഡലം ഭാരവാഹികളായ സുരേഷ് പൊഴൈക്കടവിൽ, വേണു കുട്ടശാം വീട്ടിൽ എന്നിവർ സംസാരിച്ചു.
കോണത്തുകുന്ന് ഗവൺമെന്റ് യു പി സ്കൂളിന്റെ മതിലിടിഞ്ഞു വീണ് വീട്ടിൽ തുണി അലക്കിക്കൊണ്ടിരുന്ന വീട്ടമ്മയ്ക്ക് പരിക്കേറ്റു.
കോണത്തുകുന്ന് ഗവൺമെന്റ് യു പി സ്കൂളിന്റെ മതിലിടിഞ്ഞു വീണ് വീട്ടിൽ തുണി അലക്കിക്കൊണ്ടിരുന്ന വീട്ടമ്മയ്ക്ക് പരിക്കേറ്റു. സ്കൂളിന്റെ പടിഞ്ഞാറ് ഭാഗത്തെ മതിലാണ് തിങ്കളാഴ്ച രാവിലെ ഒമ്പത് മുപ്പതോടുകൂടി തൊട്ടടുത്ത വീട്ടുപറമ്പിലേക്ക് ഇടിഞ്ഞു വീണത്.
മതിലിന്റെ പാളി അലക്കുകല്ലിൽ തടഞ്ഞു നിന്നതിനാൽ വീട്ടമ്മ ഗുരുതര പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. സ്കൂൾ തുറക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സ്കൂളിന്റെ ചുറ്റുമതിൽ അപകട ഭീഷണിയിൽ തുടരുകയാണെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയാണ് ഇപ്പോൾ മതിൽ ഇടിഞ്ഞു വീഴാൻ കാരണമായത്. ഇനിയും മഴ തുടരുന്ന സാഹചര്യത്തിൽ അപകടാവസ്ഥയിൽ നിലനിൽക്കുന്ന മതിൽക്കെട്ട് കുരുന്നുകൾക്ക് ഭീഷണിയാവരുതെന്ന് അധികൃതരെ ഓർമ്മിപ്പിക്കുകയാണ് നാട്ടുകാർ. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് മതിൽ പുനർനിർമ്മിച്ച് അപകടങ്ങൾ ഒഴിവാക്കണമെന്ന് വാർഡ് മെമ്പർ കെ കൃഷ്ണകുമാറും ആവശ്യപ്പെട്ടു.
കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിൽ നിന്ന് ഫിസിക്സിൽ ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയ ഞാറ്റുവെട്ടി സതീഷ് ബാബുവിന്റെ ഭാര്യ ഡോക്ടർ പ്രിയയെ ബി ജെ പി ഇരിഞ്ഞാലക്കുട മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മണ്ഡലം പ്രസിഡന്റ് കൃപേഷ് ചെമ്മണ്ട പൊന്നാട അണിയിച്ച് ആദരിച്ചു. Secretary Rajan Kuzhuppally, B J P Karalam panchayat general secretary Amaradas, booth president T K Suresh, secretary Prashanth, B J P committee അംഗങ്ങളായ പി എസ് സത്യൻ, സാബു, വിനു പുത്തൂപ്പുര, സന്തോഷ് ഞാറ്റുവെട്ടി, മണിദാസ്, കിരൺ, രമേശ്, ടി കെ ഷാനി, മുകേഷ്, വനിതാ മോർച്ച അംഗങ്ങളായ അംബിക സുരേഷ്, നീതു അനീഷ് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് നമ്മുടെ ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിൽ തന്നെ അല്ലെങ്കിൽ തൃശ്ശൂരിന് തന്നെ പ്രത്യേകിച്ച് ഒരു ഡോക്ടറേറ്റ് ലഭിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ റിസർച്ചിൻ്റെ അല്ലെങ്കിൽ ഉയർച്ചയുടെ വലിയൊരു ഒരു അഭിമാനം തന്നെയാണ്. ഇപ്പം നമ്മുടെ നാട്ടിലെ പ്രിയ സതീഷ് ബാബുവിന് അവരുടെ കഷ്ടപ്പാടിൻ്റെയും അവരുടെ എഫേർട്ടിൻ്റെയും ഒക്കെ ഫലം ലഭിച്ചിരിക്കുന്നു. അത് നാട്ടുകാരായി നമുക്കെല്ലാവർക്കും, പ്രത്യേകിച്ച് ഭാരതീയ ജനതാ പാർട്ടിയുടെ സഹപ്രവർത്തകർക്ക്, സംഘ കുടുംബാംഗങ്ങളിൽപ്പെട്ട ആളുകൾക്ക് കൂടുതൽ മധുരം നൽകുന്നതാണ്. എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യവും ആശംസകളും ഭാരതീയ ജനതാ പാർട്ടി ഇരിങ്ങാലക്കുട മണ്ഡലത്തിന്റെ ഭാഗത്തു നിന്നും അവർക്ക് നേരുന്നു. കൂടുതൽ ഉയരങ്ങളിലെത്തട്ടെ. വീണ്ടും കരുത്തായി ഈ കുടുംബത്തിനും നാടിനും ഒക്കെ സമൂഹത്തിനും തണലായിട്ട് അവരുടെ ഈ റിസർച്ച് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
ഗുഡ്വിൽ അംബാസഡറായി advocate K G Anilkumar. Latin American Caribbean Trade Council സംഘടിപ്പിക്കുന്ന പ്രത്യേക ചടങ്ങിൽ അഡ്വക്കേറ്റ് കെ ജി അനിൽകുമാറിനെ ഗുഡ്വിൽ അംബാസഡറായി ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. ഈ സുപ്രധാനമായ നിയമനം ഇന്ത്യയും മിഡിൽ ഈസ്റ്റും മറ്റ് മുപ്പത്തിമൂന്ന് ലാക്ക് രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ടൂറിസം ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനുള്ള I C L ഫിൻകോർപ്പിന്റെ നിരന്തരമായ ശ്രമങ്ങളെ കൂടുതൽ ദൃഢമാക്കും. അഡ്വക്കേറ്റ് കെ ജി അനിൽകുമാറിന്റെ തികഞ്ഞ അനുഭവ സമ്പത്തും നേതൃത്വ പാടവവും പ്രയോജനപ്പെടുത്തി സാമ്പത്തികവും സാംസ്കാരികവുമായ ബന്ധങ്ങൾ വളർത്തിയെടുക്കുന്നതിനുള്ള കൗൺസിലിന്റെ ഉദ്ദേശ ലക്ഷ്യത്തെ ഈ യോഗം എടുത്തുകാട്ടും. അന്താരാഷ്ട്ര വാണിജ്യ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതിൽ I C L Fincorp C M D K G Anilkumar നൽകിയ ശക്തമായ തീരുമാനങ്ങളെ ഇന്ത്യ ഗവൺമെന്റും ക്യൂബ ഗവൺമെന്റ് ഉൾപ്പെടെയുള്ള മറ്റ് നിരവധി ലാക് ഗവൺമെന്റുകളും അംഗീകരിച്ചു.
ക്യൂബയുമായുള്ള ഇന്ത്യയുടെ വാണിജ്യ ബന്ധം ശക്തിപ്പെടുത്തുന്നതിൽ കെ ജി അനിൽകുമാർ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. ഗുഡ്വിൽ അംബാസിഡർ എന്ന പുതിയ പദവി വ്യാപാരത്തിലൂടെയും വിനോദസഞ്ചാരത്തിലൂടെയും എല്ലാ ലാക് മേഖലകളുമായി കൂടുതൽ ഇടപഴകാനും പരസ്പരം പ്രയോജനപ്രദമാകുന്നതിനും സഹായകമാകും. രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹ്യ, വാണിജ്യ മേഖലകളിൽ നിന്നും ക്ഷണം സ്വീകരിച്ചെത്തുന്ന വിശിഷ്ടാതിഥികളുടെ സാന്നിധ്യത്തിൽ ചടങ്ങ് നടത്തപ്പെടും. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട Times F B page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.